ഒരു മാസക്കാലം നീണ്ടുനിന്ന വ്രതാനുഷ്ഠാനത്തിന് പരിസമാപ്തി കുറിച്ച വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി കായംകുളം എം എസ് എം കോളേജ് ഗ്രൗണ്ടിൽ സംയുക്ത ഈദ്ഗാഹ് നടന്നു. നിസ്കാരത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. ശരീരത്തെയും മനസ്സിനെയും പാകപ്പെടുത്തിയ ഒരു മാസത്തെ വ്രതാനുഷ്ഠാനവും ത്യജിക്കലിന്റെയും പങ്കുവെക്കലിന്റെയും മഹത്തായ സന്ദേശവും കാണിച്ചു തന്ന മുപ്പത് ദിനരാത്രങ്ങൾ ഒടുവിൽ ചെറിയ പെരുന്നാളിന്റെ പുലരിയിൽ നമസ്കാരവും സ്നേഹം പങ്കുവയ്ക്കലുമായി ഒത്തുകൂടി. കായംകുളം എം എസ് എം കോളേജിന്റെ ഗ്രൗണ്ടിൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തോളമായി നടത്തിവരുന്ന സംയുക്ത ഈദ്ഗാഹിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
الله أكبر، الله أكبر، ولله الحمد.
നമസ്കാര ചടങ്ങുകൾക്ക് കൊല്ലം സിറ്റി മസ്ജിദ് ഇമാം ഷറഫുദ്ദീൻ നദ്വി നേതൃത്വം നൽകി.
അള്ളാഹുവിനോട് കൂടുതൽ അടുക്കുകയും അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയെ നിരന്തരമാക്കിയെടുക്കുകയും ചെയ്തു. അത് നമ്മളെ നല്ല ദൈവഭക്തന്മാരാക്കി. സത്യത്തിൽ നോമ്പിന്റെ ലക്ഷ്യം തഖ്വ നേടുക എന്നത് തന്നെയാണ്. ആത്മനിയന്ത്രണം പ്രാപിക്കാൻ കഴിയുന്നത് മുത്തഖീങ്ങൾക്കാണ്. അത്തരം മുത്തഖീങ്ങൾക്കാണ് പടച്ചതമ്പുരാൻ സ്വർഗം വാഗ്ദാനം നൽകിയിട്ടുള്ളത്.
സംയുക്ത ഈദ്ഗാഹ് കമ്മിറ്റി ഭാരവാഹികളായ പ്രൊഫസർ എ ഷാജഹാൻ, ഹസൻ കുഞ്ഞു തയ്യിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.